ചീറി ചടു ചടാടു ചടുതിൽ ചൂടും കഠിനമേ അണി പുകിന്തത കേറി നിണ്ടിടലായി. അടിതടകൊള്ളും വീര കൊടുമയിൽ വെളും തെളും തന്തേ ചീറ്റ പുലി പല അടവറിന്തത പാതി വെട്ടിടലായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വളർന്നു വരുന്ന മക്കളിൽ ഒരുപാട് കഴിവുകൾ നമ്മൾ കണ്ടെത്തും. എന്നാൽ അവർക്ക് വേണ്ട സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കൂല. പാട്ട് പാടാൻ കഴിവുള്ളവരുണ്ട്, പ്രസംഗിക്കാൻ കഴിവുള്ളവരുണ്ട്, ചിത്രം വരയ്ക്കാനും എഴുതാനും കവിതകൾ എഴുതുവാനും ലേഖനങ്ങൾ എഴുതുവാനും ഇങ്ങനെ ഒരുപാട് കഴിവുകളുള്ള മക്കളുണ്ട്. അവരെ നമ്മൾ പല മത്സര പരിപാടികളിലും പങ്കെടുപ്പിക്കും, അവർക്ക് ഒന്നാം സ്ഥാനം കിട്ടും. പിന്നീട് അവരുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കൂല. നമ്മൾ രക്ഷിതാക്കളാണെങ്കിലും അധ്യാപകരാണെങ്കിലും ചെയ്തു കൊടുക്കേണ്ട ഒരുപാട് കടമകളുണ്ട്. എന്ന് വെച്ചാൽ അവർക്കൊരുപാട് സപ്പോർട്ട്, അതായത് അവർക്ക് വേണ്ട സഹായങ്ങൾ, നമ്മുടെ നമ്മൾക്ക് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒന്നിനും നമുക്ക് കഴിയുന്നില്ല എങ്കിലും അവരൊന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇത് നമ്മളുടെ ഒരു ബാധ്യതയാണ്. ഇന്ന് അങ്ങനെയുള്ള ഒരു കഴിവുള്ള, പാട്ട് പാടാൻ കഴിവുള്ള ഒരു കുട്ടിയെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. എടപ്പറ്റയിലുള്ള ഹിദായത്തുള്ള എന്ന കുട്ടി. ഈ കുട്ടി നല്ലവണ്ണം പാട്ട് പാടുന്ന കുട്ടിയാണ്. ഈ കുട്ടിയുടെ ഒരു അറബി ഗാനം കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും. ഹദാ റസൂലുള്ളാഹ് ഇലൽ ഹഖ് ജല്ല, ഹദാ റസൂലുള്ളാഹ് ഇലൽ ഹഖ് ജല്ല, നമാ ഇലൽ അഅ്ലാ നജാ മൻ തജല്ല, നമാ ഇലൽ അഅ്ലാ നജാ മൻ തജല്ല. അൻസറ ബശറ ബിൽ ഖുർആൻ അൻഖദനാ മിനൻ നീറാൻ, അൻസറ ബശറ ബിൽ ഖുർആൻ അൻഖദനാ മിനൻ നീറാൻ. യാ റസൂലല്ലാഹ് ദാഇയൻ ലില്ലാഹ്, യാ റസൂലല്ലാഹ് ദാഇയൻ ലില്ലാഹ്, യാ മുജീബല്ലാഹ്. ഹദാ റസൂലുള്ളാഹ് ഇലൽ ഹഖ് ജല്ല, ഹദാ റസൂലുള്ളാഹ് ഇലൽ ഹഖ് ജല്ല. طاب من راهنا طاب من جاء الهدى، طاب من راهنا طاب من جاء الهدى، نال فوزا من جلا في الهداية كاملا. ملأ الوجود بذا الجود مال الناس إلى الزهد، ملأ الوجود بذا الجود مال الناس إلى الزهد. أنذر بشر بالقرآن أنقذنا من النيران، أنذر بشر بالقرآن أنقذنا من النيران. يا رسول الله داعيا لله، يا رسول الله داعيا لله، يا مجيب الله. هدى رسول الله إلى الحق جلا، هدى رسول الله إلى الحق جلا.
ഇനി ഈ കുട്ടി തന്നെ പാടുന്ന ഒരു അടിപൊളി മറ്റൊരു ഗാനവും കൂടി കേട്ടു നോക്കൂ.
तू शाहे खूबा तू जाने जाना है जेरे उम्मुल किताब तेरा, ना बन सकी है ना बन सकेगा मिसाल तेरी जवाब तेरा. പൂർണിമ ചന്ദ്രൻ തോൽക്കുന്ന ചന്തം പൂവായിരം നാളിങ്ങുന്ന ഗന്ധം, മുത്ത് റസൂലിൻ എന്തെന്തു ചന്തം പൂവായിരം നാളിങ്ങുന്ന ഗന്ധം. ആ മൊഴിയെ നുകർന്നാലോ കാഞ്ഞിരമോ തേനാകും, ആ പുഞ്ചിരി വീണാലോ നരകം ജന്നത്താകും. ആ മൊഴിയെ നുകർന്നാലോ കാഞ്ഞിരമോ തേനാകും. കരമൊന്ന് പുണർന്നാലോ കരമൊന്ന് കരമൊന്ന് പുണർന്നാലോ കരളാമ്പൽ പൂവാകും. തൂ ഷാഹേ ഖൂബ തൂ ജാനെ ജാനാ ഹേ ജേരെ ഉമ്മുൽ കിതാബ് തേരാ, നാ ബൻ സകീ ഹേ നാ ബൻ സകേഗാ മിസാൽ തേരി ജവാബ് തേരാ.
ഇനി നല്ല ഒരു മാപ്പിള പാട്ടുമായിട്ടാണ് ഹിദായത്തുള്ള വരുന്നത്. കേട്ടു നോക്കൂ.
വീരക്കൊരു ഹംസപ്പടകുട സിംഗം വമ്പിലൊരുങ്ങും അംഗം വെള്ളരിതാ വീരങ്കും പൂരം ഹരു പൊരുതുവതാ പരനുടെ ഉദവിയും അരുളി സദാ. കഠിനമേണ്ടും പാട് രണ്ടതമുണ്ടൊരു കൈമലയണ്ടും വാശി വിണ്ടിടും മത്തിരക്കള പലവണ്ണം. പാട് രണ്ടതമുണ്ടൊരു കൈമലയണ്ടും വാശി വിണ്ടിടും മത്തിരക്കള പലവണ്ണം. ബിരുദോടെ കല്ലട ചില്ലട പാടെങ്കമിൽ പിടുക്കിടക്കി സാഹിദാ. ചീറി ചടു ചടാടു ചടുതിൽ ചൂടും കഠിനമേ അണി പുകിന്തത കേറി നിണ്ടിടലായി. അടിതടകൊള്ളും വീര കൊടുമയിൽ വേളും തേളും തന്തേ ചീറ്റ പുലി പല അടവറിന്തത പാതി വേട്ടിടലായി. തികലാന പുകലാന ചകമാകെയണ്ടും തിത്തിര തിത്തിര നിത്തിര വമ്പ് നിത്തര കൊണ്ട് വധിച്ചിട്ട് മലച്ചലം മലച്ചലം കിടുകിട പുലി ഹംസ പൊരുതിടെ ബീരതമിണ്ടും ശൂരതമിണ്ടും പോരിനൊരുങ്ങി മണ്ഡലമെങ്ങും കീർത്തി പെറ്റവരായി. വീരക്കൊരു ഹംസപ്പടകുട സിംഗം വമ്പിലൊരുങ്ങും അംഗം വെള്ളിരിതാ വീരങ്കും പൂരം ഹരു പൊരുതുവതാം പരനുടെ ഉദവിയും അരുളി സദാ. കഠിനമേണ്ടും പാടി രണ്ടതമുണ്ടൊരു കൈമലയണ്ടും വാശി വിണ്ടിടും മത്തിരക്കള പലവണ്ണം. ബിരുദോടെ കല്ലർ ചില്ലട പാടെങ്കമിൽ പിടുക്കിടക്കി സാഹിദാ.
ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അവരെ പ്രോത്സാഹിപ്പിക്കണം. അവരുടെ സപ്പോർട്ട് അല്ലെങ്കിൽ പ്രോത്സാഹനം എന്ന് പറയുന്നത് ഒന്നുകിൽ അവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന എന്തെങ്കിലും സഹായങ്ങൾ എന്ന് വെച്ചാൽ പാട്ട് പാടുമ്പോൾ അവർക്ക് എങ്ങനെ അത് കൂടുതൽ പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇതിനൊന്നും കഴിവില്ലാത്ത ആളുകളാണെങ്കിൽ ഒന്ന് അവരെ പ്രോത്സാഹിപ്പിക്കുക, അത് നമ്മുടെ ഒരു ബാധ്യതയാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ലൈക്ക് കൊടുത്തുകൊണ്ട് ഈ കുട്ടിക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ചെയ്തുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ഈ കുട്ടിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.